പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനും ഒൻപത് നാൽപ്പത്തിയഞ്ചിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ധ്വജാരോഹണം നടത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഈ മാസം മുപ്പതിനാണ് ശംഖുമുഖം കടപ്പുറത്ത് അൽപ്പശി ഉത്സവാറാട്ട് നടക്കുക.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിനും ഒൻപത് നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ധ്വജാരോഹണം നടത്തിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. കൊടിയേറ്റിനു പിന്നാലെ രാത്രി എട്ട് മുപ്പതിന് പൊന്നും ശിവേലിയും ഉണ്ടായിരിക്കും. ഇരുപത്തിയെട്ടിന് രാത്രി വലിയ കാണിക്കയും ഇരുപത്തിയൊൻപതിന് രാത്രി എട്ട് മുപ്പതിന് പള്ളിവേട്ടയും നടക്കും. മുപ്പതിന് വൈകിട്ട് ശംഖുമുഖം ആറാട്ടുകടവിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അല്പശി ഉത്സവത്തിന്റെ ആറാട്ട് ചടങ്ങുകൾ നടക്കും. സ്വർണ്ണകിരീട വാഹനത്തിലാണ് പള്ളിവേട്ടയ്ക്കും ആറാട്ടിനും ശ്രീ പത്മനാഭസ്വാമി എഴുന്നള്ളിക്കുന്നത്. നരസിംഹമൂർത്തി, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി എന്നീ വിഗ്രഹങ്ങളും നഗരത്തിലെ മറ്റ് നാല് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും ചേർന്ന് കൂടിയാറാട്ടാണ് ശംഖുമുഖത്ത് നടക്കുന്നത്. അഭിഷേകവും പൂജയും കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളത്ത് ഘോഷയാത്ര രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി ഉത്സവ സമാപനമായി കൊടിയിറക്ക് പൂജ നടക്കും. മുപ്പത്തിയൊന്നിന് രാവിലെ ആറാട്ട് കലശവും ഉണ്ടായിരിക്കും. അല്പശി ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക് തുടരുകയാണ്. ക്ഷേത്ര ദർശനത്തിന്റെ സമയത്തിലും കാര്യമായ രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.